ഞങ്ങൾ നടത്തുന്നതൊക്കെ ശുദ്ധ തട്ടിപ്പാണ്. ഞങ്ങൾ നടത്തുന്നത് ശുദ്ധ തട്ടിപ്പാണ്. അയ്യപ്പ സംഗമം ഞങ്ങള് കട്ടപ്പ നായരെ കയ്യിലെടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ? കട്ടപ്പ നായർ ഞങ്ങളുടെ കൂടെ വന്നില്ലേ? ഇനി ഞങ്ങൾക്ക് എന്ത്? ഒരു അയ്യപ്പനും ഇല്ല, ഒരു വാവരും ഇല്ല, ഒരു എന്താ പറയാ മാളികപ്പുറത്തമ്മയില്ല, ഒന്നുമില്ല. ഞങ്ങൾ പഴയ സ്റ്റാൻഡിൽ തന്നെയാണ്. ഞങ്ങൾ പഴയ സ്റ്റാൻഡിൽ തന്നെയാണ്. ഇനിയും ബിന്ദു അമ്മിണിയും മറ്റേ കല്യാണിക്കുട്ടിയും ആർക്കാ അല്ല ബിന്ദു അമ്മിണിയും പിന്നെ ആരാണ് കനകദുർഗ, ബിന്ദു അമ്മിണി, രഹന ഫാത്തിമയൊക്കെ വന്നാൽ ഞങ്ങൾ കേറ്റും. എന്താണ് സുപ്രീം കോടതി കയറ്റെന്ന് പറയുന്നത്? സുപ്രീം കോടതി ഇതുവരെ സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. സുപ്രീം കോടതി ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. കട്ടപ്പ നായർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും സുപ്രീം കോടതി യുവതി പ്രവേശനത്തിന് അനുകൂലമാണ് സുപ്രീം കോടതിയുടെ വിധി. സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല. സംസ്ഥാന ഈ ഒരു 3 സ്ത്രീകൾ പറയാണ് ഞങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ പിണറായിക്ക് തടയാനൊന്നും പറ്റില്ല. സുപ്രീം കോടതി വിധി നിലവിലുണ്ട്. കട്ടപ്പ നായർ എയറിലാകും. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ദേശാഭിമാനിയിൽ ഉള്ളിലും നിങ്ങൾ ഇന്ന് ദേശാഭിമാനി പത്രം ഞാൻ ഒരു പല പ്രാവശ്യം നോക്കിയേ, ഒരു ചെറിയ ദേവിയുടെ പടം നമുക്ക് ഹറാമാണ്. ആർക്ക്? ദേശാഭിമാനിക്കാർക്ക്. ഇന്ന് മഹാനവമിയാണ്, നമുക്കൊക്കെ അറിയാലോ. പൂജ വെപ്പ്, നവരാത്രി ഉത്സവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പൊ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാം, നഗരങ്ങളും ഗ്രാമങ്ങളും ഉൾപ്പെടെ ദേവീ സ്തുതികൾ നിറയുകയാണ്. ദേവീ സ്തുതികൾ നിറയുകയാണ്. പൂജ വെപ്പ് എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ജാതി മത ഭേദമന്യേ അങ്ങനെ തന്നെ പറയട്ടെ, അതൊരു എന്താ പറയുക, നമ്മുടെ ഓണാഘോഷമൊക്കെ പോലെ തന്നെ ഈ നവരാത്രി പൂജ, നവരാത്രി ആഘോഷം, പുസ്തകം പൂജയ്ക്ക് വെക്കുക, ഈ എന്താ പറയുക ഉപകരണങ്ങളൊക്കെ, അതായത് തൊഴിൽ ഉപകരണങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ ദേശാഭിമാനി എന്ന് പറയുന്ന പത്രം ഇന്നലെ മുതൽ, ഇന്ന് മഹാനവമിയാണ്, നാളെ വിജയദശമിയാണ്, ഒരു വാർത്ത, ഒരു പടം ഇത് കൊടുക്കാത്ത പത്രമാണ് ദേശാഭിമാനി. ഇവരുടെ ഈ ഹൈന്ദവ വിശ്വാസികളോടുള്ള, അല്ലെങ്കിൽ ഹിന്ദു മത വിശ്വാസികളോടുള്ള, അല്ലെങ്കിൽ ഹിന്ദു മതസ്ഥരോടുള്ള, ഹൈന്ദവ വിഭാഗത്തോടുള്ള ഇവരുടെ ഈ സ്നേഹം, പ്രേമം നമ്മൾ കണ്ടല്ലോ. അയ്യപ്പ സംഘമൊക്കെ നടത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു, അല്ലെങ്കിൽ പിണറായി ഇങ്ങനെ അങ്ങനെ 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 കാണിച്ച് പിണറായിയുടെ മുദ്ര ഇങ്ങനെയാക്കിയപ്പോൾ നമ്മൾ കരുതി എന്താണ് ഇവർക്ക് ഈ ഇവരുടെ മുൻ നിലപാടുകളിലൊക്കെ മാറ്റി നിൽക്കുന്നത്. അപ്പൊ കട്ടപ്പ നായർ വിശ്വസിക്കുന്ന പോലെ ഇടത് സർക്കാർ വിശ്വാസികൾക്കൊപ്പമാണ് എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ദേശാഭിമാനി പറയുന്നത് ഞങ്ങൾക്ക് അമ്മാതിരി ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു വിശ്വാസവുമില്ല, അതൊക്കെ ഞങ്ങൾ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവരുടെ ഭാഗത്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു അയ്യപ്പ സംഗമം നടത്തിയതാണ്, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവരോട് ഇപ്പോഴും ഷംസീർ പറഞ്ഞ പോലെ, ഷംസീർ എന്താ പറഞ്ഞത്? ഗണപതി മിത്താണ് എന്ന് ഷംസീർ പറഞ്ഞു. അള്ളാഹു മിത്താണോ? ചോദിക്കാനേ പാടില്ല, അള്ളാഹു മിത്തൊന്നുമല്ല, അള്ളാഹുവിനെ പറ്റി വേണ്ടി പാടില്ല, അത് വേറെ, അത് വേറെ എന്നാണ് ആര് കൂടി പറഞ്ഞത്? നമ്മുടെ അപ്പം ഗോവിന്ദൻ കൂടി പറഞ്ഞത്. അപ്പൊ അപ്പം ഗോവിന്ദനും ഷംസീറും ഒക്കെ അവർക്കൊക്കെ ഗണപതി മിത്താണ്, മാറ്റിയിട്ടില്ല. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനും മാളികപ്പുറത്തമ്മയും കല്യാണം കഴിച്ചു എന്ന് പറയുന്ന മഹാപരാധം പറഞ്ഞ പൂമരൻ ഇതുവരെ വാക്കുമാറ്റിയിട്ടില്ല. ശ്രീമതി ടീച്ചർ പറഞ്ഞ തോന്നിവാസം ഈ കാരണഭൂതമാണ് പറഞ്ഞത്. എന്തൊക്കെയാണ്? നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെങ്കിൽ അവിടെ പൂജ ചെയ്യുന്ന തന്ത്രിയും നൈഷ്ഠിക ബ്രഹ്മചാരിയാവണം. പക്ഷേ മൂപ്പരാണല്ലോ അതൊക്കെ നിർണ്ണയിക്കുന്നത്. അപ്പം ഈ പൂജ ചെയ്യുന്ന ആളും നൈഷ്ഠിക ബ്രഹ്മചാരിയാവണം. അങ്ങനെയല്ല, ഇയാൾ മഹാ തോന്നിവാസിയാണ്, ഇയാള് ഗൃഹസ്ഥാശ്രമിയാണ്, മാത്രമല്ല ഇയാൾ വ്യഭിചാരിയാണ് എന്നുകൂടി കാരണഭൂതം പറഞ്ഞു. പിന്നീട് ഓരോരോ ആൾക്കാർ, ജി സുധാകരൻ ഉൾപ്പെടെ ശ്രീമതി ടീച്ചർ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓർത്തെടുക്കുകയാണെങ്കിൽ ഹൈന്ദവ സമുദായത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പി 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 ഈ പിണറായി തന്നെയാണ് പറഞ്ഞത്, കാരണഭൂതമാണ് പറഞ്ഞത്. ഗുരുവായൂരമ്പലത്തിൽ ഒരു മനുഷ്യനും പറയാത്തൊരു കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ശ്രീകോവിലിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ഇയാൾ ചോദിക്കാണല്ലോ, അവിടെ ആ വിളക്ക് കത്തുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് നിങ്ങൾ കൃഷ്ണൻ? ആ അവിടെ ഒരു വിളക്ക് കത്തുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് നിങ്ങൾ കൃഷ്ണൻ എന്ന് ചോദിച്ച വീരനാണ് കേട്ടോ കാരണഭൂതം. ഇയാളാണിപ്പോ കൈ ഇങ്ങനെ ഉറച്ചു പോയത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ദേശാഭിമാനിക്കാരന് നവരാത്രി ഉത്സവം, നവരാത്രി പൂജ ഹിന്ദു വിശ്വാസികൾ, ഹൈന്ദവ വിശ്വാസികൾ നാടൊട്ടുക്കും നടത്തുന്ന ഈ പൂജ, നവരാത്രി പൂജയെ സംബന്ധിച്ച് ഇന്ന് മഹാനവമിയായിട്ടും ഒരു വരി പോലും പക്ഷെ ഇന്ന് ഓഫീസിന് അവധിയാണ് കേട്ടോ, ഓഫീസിന് അവധിയാണ്. ആ ഒരു അറിയിപ്പുണ്ട് എന്നുള്ളതല്ലാതെ ഇന്ന് ഇറങ്ങിയ മറ്റു പത്രങ്ങൾ നിങ്ങൾക്ക് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ കേരളകൗമുദി, കേരളകൗമുദിയുടെ ഏറ്റവും മുകളിൽ തന്നെ ഒരു 3 കോളം ഫോട്ടോയുണ്ട്. അതെന്താണ്? സരസ്വതി കടാക്ഷം എന്ന് പറയുന്ന ഒരു ക്യാച്ച് ലൈനാണ് കൊടുത്തത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ പൂങ്കുന്നം വൃന്ദാപുരിയിലെ വീട്ടിൽ പുസ്തകങ്ങളോടൊപ്പം തന്റെ വയലിൻ പൂജ വയ്ക്കുന്ന വിദ്യാർത്ഥിനി ഇന്ന് മഹാനവമിയാണ്, നാളെ വിദ്യാരംഭം. അങ്ങനെയാണ് കേരളകൗമുദി വാർത്ത കൊടുത്തത്. ഇനി മറ്റേ മാധ്യമം, നിങ്ങൾ ഈ മാധ്യമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മാധ്യമത്തിന് മാധ്യമത്തിൻ്റെതായ അജണ്ടകളുണ്ട്, മാധ്യമം അതനുസരിച്ച് പ്രവർത്തിക്കുന്ന പത്രമാണ്. പക്ഷെ മാധ്യമം ഒരു പത്രം എന്ന് പറയുമ്പോൾ പത്രത്തിന് കുറെ കൂടി ജനാധിപത്യപരമായി ആ രീതിയിലുള്ള ഒരു മാനുഷികത്വത്തോട് കൂടിയിട്ട് എല്ലാ വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയിൽ വേണം പത്രം ഇറക്കാൻ. അതാണ് അതിന്റെ ഒരു മാന്യത എന്ന് പറയുന്നത്. നോക്കിയാട്ടെ, മാധ്യമത്തിൽ ഇതാ ഒരു പടം, 3 കോളം പടം. അതെന്താണെന്നറിയോ? നവരാത്രിയുടെ ഭാഗമായി കോഴിക്കോട് കോട്ടൂളി ഭാർഗവ കളരി സംഘത്തിൽ കഴിഞ്ഞ ദിവസം രാജേഷ് ഗുരുക്കളുടെ നേതൃത്വത്തിൽ നടന്ന പൂജവെപ്പ്, രാജേഷ് ഗുരുക്കളുടെ നേതൃത്വത്തിൽ നടന്ന പൂജവെപ്പ്.
അതാണ് അതിലെ പടമാണ് മാധ്യമം പോലും കൊടുത്തത്. ഇനി മാതൃഭൂമി ഇതാ, മാതൃഭൂമിയുടെ ഈ സൈഡിലുള്ള 3 കോളത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദുർഗാഷ്ടമി ദിനമായ ചൊവ്വാഴ്ച നടന്ന ശിവേലിയിൽ ദേവിയെ പല്ലക്കിൽ എഴുന്നള്ളിക്കുന്നു. ആ ഒരു പടമാണ് മാതൃഭൂമി കൊടുത്തത്. മാതൃഭൂമിയുടെ ഉള്ളിൽ വേറെയും പടമുണ്ട്. അതായത് അഷ്ടമി ദർശന സാഫല്യം, അഷ്ടമി ദർശന കണ്ടില്ലേ, ഒരു മൂന്ന് കോളം പടം, ഒരു കുഞ്ഞു വാവയുമായിട്ട് ഒരാളിങ്ങനെ ദീപ വിളക്ക് മരത്തിന് മുമ്പിലുള്ള ഒരു ഫോട്ടോയാണ്. നവരാത്രിയിലെ 8-ാം നാളിൽ ദുർഗാഷ്ടമി പൂജയുടെ ഭാഗമായി അഴകൊടി മഹാദേവി ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുന്നവർ. അഴകൊടി ദേവീ ക്ഷേത്രത്തിന് മുമ്പിൽ ദീപാരാധന തൊഴുന്ന ഒരു ഒരു വളരെ വളരെ ഒരു നല്ലൊരു ഫോട്ടോ കൂടി മാതൃഭൂമി ഉള്ളിലെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഇനി മലയാള മനോരമ. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ അത് കാണില്ല. പക്ഷെ മലയാള മനോരമയെ അങ്ങനെ നമ്മൾ എഴുതി തള്ളരുത് കേട്ടോ. മലയാള മനോരമയുടെ രണ്ടാം പേജിൽ, പ്രാദേശിക പേജിൽ കണ്ടില്ലേ, ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നത് ഏറ്റവും ആകർഷകമായ ഫോട്ടോ എന്ന് കൊടുത്തത് മനോരമയാണ്. നവരാത്രിയുടെ ദുർഗാഷ്ടമി നാളിൽ കോഴിക്കോട് അഴകൊടി ദേവീ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയവർ എന്ന് പറഞ്ഞിട്ട് തൊഴുന്ന സ്ത്രീകളുടെ ഫോട്ടോ ആണ്. അത് കഴിഞ്ഞിട്ട് വലതുഭാഗത്ത് കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ചെങ്ങോട്ടുകാവ് സദ്ഗമയ സ്കൂൾ ഓഫ് ഡാൻസിലെ നർത്തകിമാർ അവതരിപ്പിച്ച തിരുവാതിര എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയുണ്ട്. വിദ്യാരംഭത്തിന് ക്ഷേത്രങ്ങൾ ഒരുങ്ങി. ആ രീതിയിൽ വാർത്തയും പടവും ഉണ്ട്. മാത്രമല്ല മലയാള മനോരമ ഒരു സ്പെഷ്യൽ ഒരു 4 പേജ് പുള്ളൗട്ട് കൂടി ഇന്നത്തെ പത്രത്തോടൊപ്പം ഉണ്ട്. നിറവോടെ നവരാത്രി, നിറവോടെ നവരാത്രി. അതായത് ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നു എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സ്പെഷ്യൽ പുള്ളൗട്ടുകളും മനോരമ ഇറക്കിയിട്ടുണ്ട്. കാരണം ആ രീതിയാണ് ചെയ്യേണ്ടത്. കാരണം ആ രീതിയിൽ അത്രമാത്രം വിശ്വാസത്തോടെ ഹൈന്ദവ വിശ്വാസികൾ നടത്തുന്ന ഒരു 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 അവരുടെ തന്നെ ഒരു ഉത്സവമാണ് ഈ നവരാത്രി പൂജ എന്ന് പറയുന്നത്. പൂതേരിയില്ലം ശ്രീ ഭദ്രകാളി ക്ഷേത്രം ഫറോക്ക്. അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ മുഴുവനും കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ ഫറോക്ക് ചെറുവണ്ണൂർ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച്, ക്ഷേത്രങ്ങളുടെ രീതികളെക്കുറിച്ച്, അവിടെ നടക്കുന്ന പൂജവെപ്പിനെ കുറിച്ച് 4 പേജ് ഒരു സപ്ലിമെന്റ് കൂടി മലയാള മനോരമ പുറത്തിറക്കിയിരിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ദേശാഭിമാനി പത്രം നിലപാട് വ്യക്തമാക്കിയത്. ഞങ്ങൾ ആരോടൊപ്പമല്ല, ഞങ്ങൾ ഹൈന്ദവ വിശ്വാസികളോടൊപ്പമല്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഒരു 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 മണ്ണാങ്കട്ടിയില്ല ഞങ്ങൾക്ക്.